നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഈ രാവിലെ എഴുന്നേൽക്കാൻ മടിയുള്ളവരുടെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. വ്യായാമം ചെയ്യാൻ രാവിലെ എല്ലാവർക്കും, രാത്രിയിൽ എല്ലാവരും വ്യായാമം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് കിടന്നുറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു 100% ആൾക്കാരും രാത്രിയിൽ കിടക്കുമ്പോൾ വിചാരിക്കും, കിടക്കുന്നതിന് മുമ്പ് വിചാരിക്കും, നമുക്ക് നാളെ ഒന്ന് ജിമ്മിൽ പോകണം, എനിക്ക് നാളെ ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ നടക്കാൻ പോകണം, എന്തെങ്കിലും ചെയ്യണം. ആ വ്യായാമം ചെയ്യുന്ന ഏത് രീതിയിലായാലും പോകണമെന്ന് പറഞ്ഞ് തന്നെയാണ് എല്ലാവരും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് എല്ലാവരും ആലോചിക്കുന്നത്. അന്നേരം തന്നെ ഉടനെ നമ്മൾ മൊബൈലെടുക്കുന്നു, കൂട്ടുകാരനുടനെ മെസ്സേജ് അയക്കുന്നു, നാളെ രാവിലെ 5:30-ക്ക് ജിമ്മിൽ പോകണം. ഉടനെ അവിടെ നിന്ന് തിരിച്ച് റിപ്ലൈ, ഓക്കെ. ഉടനെ തന്നെ രണ്ടുപേരും മൊബൈലിൽ അലാറം സെറ്റ് ചെയ്യുന്നു, 4:30-ക്ക് അലാറം സെറ്റ് ചെയ്യുന്നു. 5:30-ക്ക് പോകണ്ടേ, 4:30-ക്ക് എഴുന്നേറ്റാലല്ലേ 5:30-ക്ക് എഴുന്നേറ്റ് 5:30-ക്കെങ്കിലും ജിമ്മിൽ എത്തോളൂ എന്ന് വെച്ചാൽ 4:30-ക്ക് അലാറം സെറ്റ് ചെയ്യുന്നു. ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ വിചാരിക്കും, എന്നാൽ 4:15-ആക്കാം. 4:15-ന് അലാറം സെറ്റ് ചെയ്യുന്നു. അലാറം മൊബൈൽ കയ്യെത്തും ദൂരത്ത് വെച്ച് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. കാരണം ചെവിയുടെ തൊട്ടടുക്കല്ലേ വയ്ക്കാൻ പറ്റൂ, പെട്ടെന്ന് എഴുന്നേൽക്കണ്ടേ. അതുകൊണ്ട് ചെവിയുടെ തൊട്ടടുക്കെ വെച്ച് കറക്റ്റ് സ്ഥലത്താണെന്നൊക്കെ ഒന്ന് വീക്ഷിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു, നമ്മൾ ഉറങ്ങുന്നു. കറക്റ്റായിട്ട് 4:15 നമ്മൾ സെറ്റ് ചെയ്ത അലാറം അതിൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യും. അത് മൊബൈലിൽ കൃത്യമായിട്ട് അലാറം കേൾക്കും. അപ്പോഴും തന്നെ നമ്മളെ മനസ്സിൽ ഒരൊറ്റ ആലോചന വരും. കാരണം നമ്മൾ കണ്ണടച്ചും കൊണ്ടാണ് ഉടനെ വിചാരിക്കും, 4:15-നല്ലേ വെച്ചത്, 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് എഴുന്നേക്കാം, അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഇതങ്ങ് ഓഫ് ചെയ്യും. കിടന്നും കൊണ്ട് തന്നെയാണ് അതങ്ങ് ഓഫ് ചെയ്യുന്നു. ഉടനെ തന്നെ മാറിക്കിടക്കുന്ന നമ്മളെ പുതപ്പോ മറ്റ് ഏതെങ്കിലും എടുത്ത് നമ്മൾ ഒന്നുകൂടെ പുതച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേക്കാം നമ്മൾ കിടന്നുറങ്ങുന്നു. ഈ സമയം ഉറക്കമാണ് നമ്മളെ ഏറ്റവും വലിയ അപകടത്തിൽ കൊണ്ടുവരുന്നത്. ഇവരെന്ത് ചെയ്യുന്നത്, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ 8 മണിക്കോ 7 മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ ഉടനെ അദ്ദേഹത്തിന് ഭയങ്കര ഒരു കുറ്റബോധം. എന്താണെന്നറിയാം, ശരീരം എഴുന്നേറ്റ് കട്ടിലെല്ലാം കൊണ്ടിരുന്നിട്ട് ശരീരമൊക്കെ ഇങ്ങനെ ഒരു നോട്ടമുണ്ട്, ഇന്നും ജിമ്മിൽ പോയില്ല, ഷേ ജിമ്മിൽ പോകാൻ വേണ്ടി അലാറം സെറ്റ് ചെയ്യണം, അലാറം മൊബൈലിനൊക്കെ ഒന്ന് നോക്കി അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നെരിപുരി കൊണ്ട് കൈ ഒക്കെ ഇങ്ങനെയൊക്കെ ആക്കി, വല്ലാത്ത കുറ്റബോധം. കാരണം ഉറങ്ങിപ്പോയില്ലേ. ഉടനെ എഴിച്ച് ഇങ്ങനെയൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും കാലൊക്കെ ഒന്ന് നിവർത്തിട്ട് നേരെ ബാത്റൂമിൽ പോയി മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് അവർ പിന്നെ അവിടെ ഒന്നും ഈ പറഞ്ഞ വ്യായാമം അങ്ങ് മറക്കുകയാണ്, അന്നേരം തന്നെ മറക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനതൊരു കാര്യം തീരുമാനിച്ചു. അങ്ങനെ നിങ്ങളെ ഉറക്കത്തിൽ നിന്ന് അങ്ങനെ മടിയന്മാരെ എന്തായാലും നിങ്ങളങ്ങനെ പോയി എന്തായാലും സൂഹിക്കണ്ട, നിങ്ങളെ വീട്ടിലിരുത്തി വ്യായാമം ചെയ്യാനാക്കിയാനുള്ള ഒരു പരിപാടിയാണ് ഞാൻ ഇനി ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നത്.
ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും, ഏത് വണ്ണം ഉണ്ടായിക്കോട്ടെ വണ്ണം ഇല്ലാത്തവരായിക്കോട്ടെ, അവർക്ക് വീട്ടിൽ എഴുന്നേറ്റ് പോയി, അതായത് വീട്ടിൽ 8 മണിക്ക് എഴുന്നേറ്റ് കുറ്റബോധമുള്ളവർക്ക് വീട്ടിൽ പോയി മറ്റ് ദൈനംദിന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് നിങ്ങൾ വന്ന് ഒരു 45 മിനിറ്റ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു വ്യായാമം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഞാൻ അതിനുള്ളൊരു വഴി അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതെല്ലാം ചെയ്ത് കാണിച്ചു തരാം. അതെങ്കിലും കണ്ട് നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഒരു 45 മിനിറ്റ് ചെയ്ത് നിങ്ങളുടെ ശരീരം നല്ല ഉന്മേഷനായി നിങ്ങൾ ജോലിക്ക് പോകാനും അതുപോലെ അന്നത്തെ ദിവസം വളരെ ഉഷാറാക്കാനുള്ളൊരു പരിപാടിയിലോട്ട് ഞാനിപ്പോൾ ഉടനെ വരുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഒരുപാട് പേരുടെ അഭിപ്രായങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് അറിയാമെന്നുള്ള മറുപടിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ എത്രയും പെട്ടെന്ന് അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് 2 ഡമ്പലുമുണ്ട്. എന്തൊക്കെ വർക്കൗട്ട് ജിമ്മിൽ പോയി ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യുന്ന രീതിയിൽ രണ്ടേ രണ്ട് ഡംബൽസ് മതി. പക്ഷേ അത് ആദ്യം വാങ്ങിക്കേണ്ട 2.5 കിലോയുടെ 2 ഡമ്പലും രണ്ടാമത് വാങ്ങിക്കേണ്ടത് 5 കിലോയുടെ 2 ഡമ്പലും. കാരണം തുടക്കക്കാർക്ക് 2.5 കിലോയിൽ ചെയ്താലേ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ 5 കിലോയുടെ ഡമ്പൽ രണ്ടെണ്ണം. അപ്പോൾ ഈ വാങ്ങിക്കുമ്പോൾ 2.5 കിലോ 2, 5 കിലോയുടെ 2. പിന്നെ അതിന് മുകളിലോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബാലൻസ് എല്ലാം കറക്റ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് വാങ്ങിച്ച് ചെയ്യാം. ആദ്യം നിങ്ങൾ വാങ്ങിക്കേണ്ട ഇതാണ്. പക്ഷേ അതിന് ഒരു ദിവസം ചെയ്യേണ്ട ഒരു വർക്കൗട്ട് വീട്ടിലിരുന്ന് ചെയ്യേണ്ട എല്ലാ, അതായത് ആ ഫ്രീ ഹാൻഡ് എക്സസൈസ് ഞാൻ പഠിപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ പോലെ മടിയുള്ളവർക്ക് വീട്ടിലിരുന്ന് അത് ചെയ്ത് പഠിച്ചതിന് ശേഷം രണ്ടാമത്തെ അതിലായിരിക്കും ഞാൻ ഈ വർക്കൗട്ടിനെ കുറിച്ച് പറയുന്നത്. എല്ലാ മസിലുകൾക്കും ഉള്ളത് ചെസ്റ്റിന്, വിങ്സിന്, ഷോൾഡറിന്, ബൈസെപ്സ്, ട്രൈസെപ്സ്, ലെഗ് മസിൽ, ഇതുപോലെ ഈ പറഞ്ഞ 6 മസിലിനും കണക്കാക്കിയുള്ള വർക്കൗട്ട് ഓരോ ദിവസവും എന്ത് ചെയ്യണം, ഒരു മസിൽ എന്തൊക്കെയാണ് ഈ നമുക്ക് ഡമ്പലിൽ ചെയ്യാൻ പറ്റും. ഡമ്പലിൽ എല്ലാ വർക്കൗട്ടും നമുക്ക് ഇന്ന് ജിമ്മിൽ ചെയ്യുന്ന എല്ലാ മെഷീൻസിൻ്റെ വർക്കൗട്ടും നമുക്ക് 2 ഡമ്പൽ മാത്രം മതി വീട്ടിൽ ഇരുന്ന് ചെയ്യാനുള്ള ഒരവസരം നിങ്ങൾക്ക് തരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതിന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്കിനി എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ഒന്ന് കാണേണ്ടി വരും. എല്ലാവരും നമ്മൾ കണ്ട് ഈ പ്രോഗ്രാമിനെ വളരെ വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.